മദ്യം അമിതമായി കഴിച്ചു കഴിയുമ്പോൾ ബഹളമുണ്ടാക്കുക, ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുക, കിടക്കുക, ഇതൊക്കെയാണ് സാധാരണ കാഴ്ചകൾ. ചിലർ വളരെ ശാന്തരായും കാണപ്പെടുന്നു. എന്നാൽ ഇവിടെ സംഭവം വെറൈറ്റിയാണ്. മദ്യലഹരിയിൽ നടുറോഡിൽ ഒരു കൈകൊണ്ട് പുഷപ്പെടുത്ത് യുവാവ്. രണ്ട് കൈകൊണ്ട് പുഷപ്പ് ചെയ്യാൻ സാധാരണക്കാർക്ക് പ്രയാസമാണെന്നിരിക്കെയാണ് ഒറ്റ കൈകൊണ്ട്, അതും മദ്യലഹരിയിൽ യുവാവ് സിമ്പിളായി പുഷപ്പ് ചെയ്തത്. പൂനെയിലാണ് നടുറോഡിൽ ഒറ്റക്കൈ അഭ്യാസം നടന്നത്. സ്വർഗേറ്റിൽ എഗ് ബുർജി കഴിക്കാനാണ് യുവാവ് എത്തിയതെന്ന് പറയുന്നു. നടുറോഡിലെ ഒറ്റക്കൈ അഭ്യാസം കണ്ട് റോഡിനിരുവശം ആൾക്കാരും കൂടി. ആളുകളെയൊന്നും ഗൗനിക്കാതെ നിരവധി തവണയാണ് യുവാവ് ഒറ്റ സ്ട്രെച്ചിൽ പുഷപ്പെടുത്തത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.